ലേഡീസ് ഹോസ്റ്റലിന്റെ ഗേറ്റ് കൃത്യമായി അടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണെന്നാണ് അവർ ഇന്നലെ ആ ചാനൽ ഡിസ്കഷനിൽ പറഞ്ഞത്. നമ്മുടെ ആശുപത്രികളിലെ, നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ ശോചനീയാവസ്ഥ, നമ്മുടെ വനിതാ ജീവനക്കാരും വനിതാ ഡോക്ടർമാരും ജോലി ചെയ്യുന്ന അവരുടെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഒരു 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 നിയമ നടപടികളും നിയമവ്യവസ്ഥ ചലിക്കേണ്ടതുണ്ട്. അത് ചലിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ മുമ്പ് നമുക്കറിയാം, ഡൽഹിയിലെ നിർഭയ കൊലക്കേസ് വളരെ കോളിളക്കം ഉണ്ടാക്കിയ ഒരു കൊലക്കേസാണ്. അതിനേക്കാളും ക്രൂരമായിട്ടാണ് കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ആ വനിതാ ഡോക്ടർ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ആ രീതിയിലുള്ളൊരു റിയാക്ഷൻസ് എവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. സർക്കാരിൽ നിന്നുണ്ടായിട്ടില്ല, പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല, ഈവൻ മീഡിയയുടെ ഭാഗത്തുനിന്നോ പൊതു പബ്ലിക്കിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ അവസ്ഥ. ആയുധങ്ങളായി വന്നാണ് ഈ ആക്രമണം നടത്തിയത്. അവിടെ ഇന്നലെ ഒരു ചാനൽ ഡിസ്കഷനിൽ അവിടുത്തെ PG, അവിടെ മലയാളികളുണ്ട്, PG പഠിക്കുന്ന മലയാളികളുണ്ട്. അവർ പറഞ്ഞത്, ഞങ്ങൾ പേടിച്ച് റൂമിൽ ടോയ്ലറ്റിൽ പോയി അവിടെ വന്ന് ഏതൊരാൾക്ക് എന്ത് തോന്നിയാസവും ചെയ്യാം എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ വർഷം, അതിപ്പോ ഒരു വർഷം കഴിഞ്ഞു, വന്ദനാദാസ് കൊല ചെയ്യപ്പെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ അത് ആക്കാനുള്ള ഒരു ബിൽ നിയമസഭയിൽ പാസ്സാക്കപ്പെട്ടു. അതിന് ഒരു വനിതാ ഡോക്ടറുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നു അങ്ങനെയുള്ള ഒരു നിയമം കൊണ്ടുവരാൻ. പക്ഷെ എന്നിട്ട്
ആവശ്യത്തിനും അനാവശ്യത്തിനും സമരങ്ങളും ഹർത്താലുകളും നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ വ്യവസ്ഥ മാറണമെന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഒന്നുമില്ലാത്ത നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ പോലും വികസനത്തിന് കൂട്ട്. കഴിഞ്ഞ 50 വർഷമായി നമ്മൾ കാണുന്ന കേരളം ഇതാണ്. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ തിരിച്ചറിയണം ഈ യാഥാർത്ഥ്യങ്ങൾ.
പിന്നെ എന്ത് നിങ്ങൾ ഡ്യൂട്ടി ഉണ്ട്. പോയിക്കോളൂ, അങ്ങോട്ട് നടന്ന് പോയിക്കോളൂ. ആ.